പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ SADIK. നമ്മുടെ ഫോണിൽ ഒരുപാട് ഫോട്ടോസുകൾ ഉണ്ടാകും. അവയിൽ പലതും നമുക്ക് ആവശ്യമുള്ളതായിരിക്കും. അത് ഫോണിൽ നിന്നാൽ നമ്മുടെ മെമ്മറി ഫുള്ളാവുകയും ചെയ്യാം. എന്നാൽ ഇത് വളരെ എളുപ്പത്തിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ മാർഗമാണ് അവകൾ Pdf ആക്കി മാറ്റുക എന്നത്. നമ്മുടെ ഫോണിലുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കത് Pdf ആക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ ഫോട്ടോസുകൾ Pdf ആക്കി മാറ്റുന്ന ആപ്ലിക്കേഷനെ കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ നമ്മുടെയൊക്കെ ഫോണിലുള്ള ആപ്ലിക്കേഷൻ തന്നെയാകുമ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടെ എളുപ്പമാകും. നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ ഡ്രൈവ് എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഫോട്ടോകൾ Pdf ആക്കി മാറ്റുന്നത്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് നമ്മുടെ ഫോൺ മെമ്മറിയിലല്ല ഉണ്ടാവുക, നമ്മുടെ ഗൂഗിൾ ഡ്രൈവിൻ്റെ മെമ്മറിയിലാണ് ഉണ്ടായിരിക്കുക. വേണമെങ്കിൽ നമുക്കത് ഗൂഗിൾ ഡ്രൈവിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ ഫോൺ കേടുവരികയോ നഷ്ടപ്പെടുകയോ ചെയ്താലും ഈ ഫോട്ടോസ് നഷ്ടപ്പെടില്ല. നമ്മുടെ ഇമെയിൽ I ഡിയിൽ ഗൂഗിൾ ഡ്രൈവിൽ എന്നും അത് ഉണ്ടായിരിക്കുന്നതാണ്. ഏത് ഫോണിൽ നിന്നും നമുക്കത് ആ ഇമെയിൽ ഉപയോഗിച്ചുകൊണ്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത് എപ്രകാരമാണ് Pdf ആക്കുക എന്ന് നോക്കാം. ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലൊരു പ്ലസ് ബട്ടൺ താഴെ കാണുന്നതാണ്. അത് ടച്ച് ചെയ്യുക. അപ്പോൾ ഓപ്പണായി വരുന്നതിൽ ഏറ്റവും മുകൾ ഭാഗത്തുള്ള സ്കാൻ എന്ന ഭാഗമാണ് നമുക്ക് ടച്ച് ചെയ്യാനുള്ളത്. ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് നമ്മുടെ ഫോട്ടോകളും ഫയലുകളും ഒക്കെ സ്കാൻ ചെയ്ത് Pdf ആക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലൊരു പേജിലെത്തുന്നതാണ്. നമ്മുടെ ഫോണിലുള്ള ഫോട്ടോകൾ Pdf ആക്കി മാറ്റാൻ ഏറ്റവും മുകളിലുള്ള ഒന്നാമത്തെ ഭാഗം ടച്ച് ചെയ്യുക. അപ്പോൾ സാധാരണ കാണുന്നത് പോലെ നമ്മുടെ ഫയലുകൾ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ നിന്ന് നമുക്ക് വേണ്ട ഫോട്ടോസുകൾ സെലക്ട് ചെയ്ത ശേഷം മുകൾ ഭാഗത്തുള്ള സെലക്ട് എന്ന ഭാഗം ടച്ച് ചെയ്യുക. അത് ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് അല്പസമയത്തിനു ശേഷം ഇത്തരത്തിലൊരു പേജിൽ എത്തുന്നതാണ്. നാം സെലക്ട് ചെയ്ത ഫോട്ടോകളിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ഇവിടെ നിന്ന് മാറ്റം വരുത്താവുന്നതാണ്. താഴെ ഒരുപാട് ഓപ്ഷനുകൾ കാണാം. ക്രോപ്പ്, റൊട്ടേറ്റ്, ഡിലീറ്റ് അടക്കം ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് വേണ്ട ഓപ്ഷനുകൾ ടച്ച് ചെയ്ത ശേഷം മാറ്റങ്ങൾ വരുത്തിയ ശേഷം താഴെയുള്ള അപ്ലൈ എന്ന ഭാഗം കൂടെ ടച്ച് ചെയ്യണം. ആവശ്യമില്ലാത്ത ഫോട്ടോകൾ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ താഴെയുള്ള ഡിലീറ്റ് എന്ന ഭാഗം ടച്ച് ചെയ്ത ശേഷം അപ്ലൈ നൽകുക. ഇനി ഒരു ഫോട്ടോ ചേർക്കണമെങ്കിൽ താഴെ ഭാഗത്തുള്ള പ്ലസ് ബട്ടൺ ടച്ച് ചെയ്ത് വേണ്ട ഫോട്ടോകൾ ഇതിലേക്ക് ഇനിയും ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ശേഷം ഡൺ എന്ന ബട്ടൺ ടച്ച് ചെയ്ത് നമുക്കത് ഗൂഗിൾ ഡ്രൈവിലേക്ക് save ചെയ്യാവുന്നതാണ്. ഒരു ഭാഗത്ത് നമുക്ക് വേണ്ട പേര് നൽകാം. ഞാനിവിടെ ഫോട്ടോസ് എന്നാണ് നൽകുന്നത്. ശേഷം മുകൾ ഭാഗത്തുള്ള save എന്ന ഭാഗം ടച്ച് ചെയ്ത് നമുക്കത് ഗൂഗിൾ ഡ്രൈവിലേക്ക് save ചെയ്യാവുന്നതാണ്. അല്പസമയത്തിനു ശേഷം ഗൂഗിൾ ഡ്രൈവിൽ അത് save ആകുന്നതാണ്. നമ്മുടെ ഫോൺ മെമ്മറിയിലേക്ക് നേരത്തെ പറഞ്ഞതുപോലെ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ നേരെയുള്ള ത്രീ ഡോട്ട് ടച്ച് ചെയ്യുമ്പോൾ താഴോട്ട് സ്ക്രോൾ ചെയ്താൽ ഡൗൺലോഡ് എന്ന ഭാഗം കാണാൻ സാധിക്കുന്നതാണ്. ആ ഭാഗം ടച്ച് ചെയ്ത് നമ്മുടെ ഫോണിലേക്ക് അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഉപകാരമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമൻറ്റും ചെയ്യാനും മറക്കില്ലല്ലോ.